നമസ്കാരം. എൻ്റെ പേര് അജയ്കുമാർ. കരകുളം വില്ലേജിൽ അയണിക്കാട് വാർഡിലാണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ആസാം റൈഫിൾസിൽ നിന്ന് 20 വർഷം സർവീസ് ചെയ്തിട്ട് VRS എടുത്ത് വന്നതിന് ശേഷമാണ് നമ്മൾ ഈ ഫാം പ്ലാൻ ചെയ്യുകയും പിന്നെ ഫാം സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തത്.
എൻ്റെ പേര് വിജയകുമാർ. ആസാം റൈഫിൾസിൽ 21 വർഷം സർവീസ് ചെയ്തതിന് ശേഷം VRS എടുത്ത് വരികയും വന്ന് കൃഷി മീൻസ് നമ്മൾ മുട്ടക്കോഴിയാണ് വളർത്താനായിട്ട് ആദ്യം പ്ലാൻ ചെയ്തത്. അത് തുടങ്ങി അത് ലാഭകരമായി കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം സമ്മിശ്രിത കൃഷിയായിട്ട് കൃഷിയും ചെയ്യുന്നുണ്ട്. നമ്മൾ സഹോദരങ്ങളാണ്, അജയകുമാറും വിജയകുമാറും സഹോദരങ്ങളാണ്.
കർഷക കുടുംബമാണ്. അപ്പോൾ ആദ്യം മുതൽ തന്നെ അച്ഛനും അമ്മയെല്ലാം ചെയ്യുന്നത് കണ്ട് നമ്മൾ ചെറു കുട്ടിക്കാലത്ത് തന്നെ നമ്മൾ അതിൽ നിന്ന് പഠിച്ചിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങൾ. അപ്പം അങ്ങനെയാണ് നമ്മളിവിടെ പെൻഷൻ വന്നതിന് ശേഷം ഒരു മുട്ടക്കോഴി കൃഷി സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ആദ്യമായിട്ട് ഒരു 500 കോഴി വെച്ചിട്ടാണ് നമ്മൾ ആദ്യമായി തുടങ്ങിയത്. ആ BV380 കോഴിയിൽ നിന്ന് നമുക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ മുട്ട കിട്ടുന്നുണ്ട്. ഏകദേശം വർഷത്തിൽ 100-ന് ഒരു 90% മുട്ട വരെ കിട്ടും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമുക്കൊരു ലാഭകരമായ ഒരു ബിസിനസ്സായിട്ട് തോന്നി. അങ്ങനെയാണ് പിന്നെ നമ്മൾ ഓരോ വർഷം കഴിയുന്നതോറും നമ്മൾ കോഴി കൂട്ടി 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 ഇപ്പോൾ ഉള്ള ഏകദേശം ഒരു 5000 കോഴിയോളം നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.